അതിരൂക്ഷ വിമർശനമാണ് ഇന്ന് G Sudhakaran ഉന്നയിച്ചത്. പാർട്ടി തെറ്റുതിരുത്തൽ നടപടികളിലേക്ക് പോകുന്നതിനുള്ള ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് സുധാകരന്റെ വിമർശനം. പല കാര്യങ്ങളും അദ്ദേഹം ന്യൂസ് 18-ന്റെ എക്സ്ക്ലൂസീവ് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പാർട്ടിയിലെ മുതിർന്ന നേതാവ് എളമരം കരീമിനെതിരെ അദ്ദേഹം നടത്തിയ വിമർശനമാണ്. നേരത്തെ അമ്പലപ്പുഴയിലെ വോട്ട് ചോർച്ചയെക്കുറിച്ചുള്ള പരാതികൾ ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ച് എളമരം കരീം അന്വേഷണം നടത്തിയതാണ്. ആ സമയം എളമരം കരീം അന്ന് നടത്തിയ ചില കാര്യങ്ങൾ, അതിനെതിരെയാണ് G സുധാകരന്റെ വിമർശനം ഉണ്ടായത്. കരീം ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രം അറിയാത്തയാളാണ്. പരാതിയുടെ യാഥാർത്ഥ്യം അറിയിക്കാൻ അന്ന് വന്ന പ്രവർത്തകരെ എളമരം കരീം ഭീഷണിപ്പെടുത്തുകയുണ്ടായി. വസ്തുതകൾ മനസ്സിലാക്കാനുള്ള അവസരം ബോധപൂർവം നിഷേധിക്കുകയായിരുന്നു കരീം ചെയ്തത്. കരീം ഇപ്പോൾ 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് കോഴിക്കോട് തോറ്റപ്പോൾ അതേക്കുറിച്ച് അന്വേഷണം വേണ്ടേ എന്നും G Sudhakaran ചോദിച്ചു. സുധാകരന്റെ പ്രതികരണത്തിലേക്ക്.
ഈ 11,000 വോട്ട് ഞാൻ 124 ഇവിടെ തോറ്റതാ, 5000-ന് VS ഇവിടെ തോറ്റതാ, 2000-ന് ചന്ദ്രനാരായണനും തോറ്റതാ. ഞങ്ങൾ MLA-മാരായി ഇരിക്കുമ്പോൾ ആ സീറ്റ് 11,000 വോട്ടിന്. അത്രമാത്രമൊന്നും സേവനമൊന്നും ആയിട്ടില്ല, സമയമായിട്ടില്ല, വിജയിക്കുമെന്ന് പോലും അറിയാത്ത ഒരാളെ നിർത്തി ഞാൻ തന്നെ സെക്രട്ടറി പേര് പറഞ്ഞു. അത് പറ്റിയ ഒരു തെറ്റാണ്. ആ തെറ്റാന്ന് സംബന്ധിച്ച് അതിൻ്റെ പേരിൽ ഈ ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രം അറിയാൻ പാടില്ലാത്ത കരിയുമെന്ന് അന്വേഷണം നടത്തിയില്ലേ? തെളിവ് കൊടുക്കാൻ പോയ മുഴുവൻ ആളെയും 8 പേര് എൻ്റെ പേരിലുള്ള തെറ്റാന്ന് പറഞ്ഞാൽ അയാൾ ഭീഷണിപ്പെടുത്തിയെന്നാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ മുമ്പൊന്നും പറഞ്ഞിട്ടില്ല. അതെന്താ അങ്ങനെ പറയുന്നത്? എന്നുവെച്ചാൽ സംസാരിക്കാതെ പുള്ളി തടഞ്ഞെന്നാണ്. എന്താ അദ്ദേഹത്തിന് എന്താ കാര്യം? ഞങ്ങൾ ഒരുമിച്ച് ക്യാബിനറ്റ് ചെയ്യുന്നതല്ലേ? അദ്ദേഹം ഇപ്പോൾ 1.5 ലക്ഷത്തിനല്ലേ തോറ്റത് അവിടെ സ്വന്തം നാട്ടിൽ. ഇതൊക്കെ അവർ മനസ്സിലാക്കട്ടെ. ഒരവസരം കിട്ടിയാൽ അതെന്തെങ്കിലും കൊണ്ട് അന്വേഷിച്ച് അതിൻ്റെ വസ്തുതകൾ കണ്ടെത്തി അല്ലേ? പക്ഷെ ഞാനെങ്ങും പോയില്ലല്ലോ. എൻ്റെ പേരിൽ അവസാനം താക്കിയത് ഞാനും കൈവൊക്കെ അവിടെ വിമർശിച്ചതിന് ശേഷം ഞാൻ കൈവൊക്കെയല്ലോ.
മറ്റു ചില വിമർശനങ്ങളും നേരത്തെ അമ്പലപ്പുഴയിൽ നടത്തിയ അന്വേഷണത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ കൂടിയ സംസ്ഥാന കമ്മിറ്റിയുടെ അജണ്ട തന്നെ അറിയിച്ചിരുന്നില്ല എന്ന് G Sudhakaran പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റിയിൽ താൻ കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ഇതോടെ എല്ലാവർക്കും നടന്നതെന്താണെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് പുറത്താക്കൽ തീരുമാനം താക്കീതായി ചുരുങ്ങിയത്. 11,000 വോട്ടിന് വിജയിച്ച തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയാണ് തനിക്കെതിരെ നീക്കം നടന്നതെന്നും സുധാകരൻ പറഞ്ഞു.
സ്റ്റേറ്റ് കമ്മിറ്റിയിലത് അവരിപ്പോൾ ഞാൻ പറയാനുള്ള അവിടെ പറഞ്ഞു. എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞായിരുന്നല്ലോ സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ചു കൂട്ടിയത് അല്ലേ? സ്റ്റേറ്റ് കമ്മിറ്റി വിളിച്ചു കൂട്ടി ഈ അജണ്ട ഉണ്ടെന്ന് പോലും എന്നോട് പറയുന്നില്ല. ഇതിനു വേണ്ടി മാത്രമാണ് വിളിച്ചു കൂട്ടിയത്. ഞാൻ ചെല്ലുമ്പോഴല്ലേ ഇതറിയുന്നത് ഈ അജണ്ടയാണ്. ഞാൻ ചെന്നല്ലേ എന്ത് ചെയ്തതിന്? ഞാനവിടെ സംസാരിച്ചു.
പാർട്ടിക്കകത്ത് ഉള്ള കാര്യമാണെങ്കിൽ ഇതൊരു വലിയ രഹസ്യകാര്യമല്ല. ഒരൊറ്റ സ്റ്റേറ്റ് ആലപ്പുഴ എന്നുള്ള ഈ 4 പേരൊഴിച്ച്, 4 പേരില്ല, സുജാത, നാസർ, സജി ചെറിയാൻ, 4 പേർ ഒഴിച്ച് ഞങ്ങൾ 5 പേർ. ഈ സ്റ്റേറ്റിലെ ഒരൊറ്റയാളാ ചർച്ചയിൽ പങ്കെടുത്ത് വിമർശിക്കുകയോ വിമർശിക്കാതിരിക്കുകയോ അവർ മിണ്ടിയില്ല, നിശബ്ദമായിരുന്നു. അപ്പം എൻ്റെ വിശദീകരണം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ഉടനെ സെക്രട്ടേറിയറ്റ് അവരുടെ നേരത്തെ ധാരണ മാറ്റി വെറും ഒരു താക്കീത്, ജാഗ്രത പാലിക്കണം, ഇതല്ല. ഇവിടുന്ന് പോയ 4 പേര് അവർ രണ്ടും പറഞ്ഞു, സുധാകരൻ സാഹിബിൻ്റെ ആവശ്യവും ഞാൻ എല്ലാം പറഞ്ഞെങ്കിലും അവർ ഞാനിങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞില്ല.
ഇതേക്കുറിച്ച് H Salam MLA news 18നോട് സംസാരിക്കുകയുണ്ടായി. G Sudhakaran Modi അനുകൂല പ്രസ്താവന നടത്തിയെന്ന ആരോപണമാണ് എച്ച് സലാം ഉന്നയിച്ചത്. മോദിയെ പുകഴ്ത്തിയയാളാണ് സുധാകരനെന്നും അതുകൊണ്ടാണ് പാർട്ടി വിഷയമായിട്ടും സുധാകരൻ പറഞ്ഞതിനോട് താൻ പ്രതികരിക്കുന്നതെന്നും എച്ച് സലാം ന്യൂസ് 18നോട് പറഞ്ഞു. അമ്പലപ്പുഴയിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് എച്ച് സലാം പറയുന്നത്. പാർട്ടി അച്ചടക്കം പാലിക്കുന്നതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ലെന്ന് സലാമിന്റെ പ്രതികരണം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രീതി അനുസരിച്ച് തോറ്റാലും ജയിച്ചാലും ഞങ്ങൾ പരിശോധിക്കുന്ന നിലയുണ്ട്. എവിടെയെങ്കിലും പ്രത്യേകമായ ഒരു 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 സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായി അത് പ്രത്യേക പരിശോധനയ്ക്ക് പാർട്ടി വിധേയപ്പെടുത്തും. അങ്ങനെ പ്രത്യേകമായൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് അമ്പലപ്പുഴ പ്രത്യേക പരിശോധന നടത്തേണ്ട സാഹചര്യം ഉണ്ടായത്. അതിന്മേൽ തീരുമാനം എടുക്കുമ്പോഴും ജയിച്ചു വന്ന പരിഗണന കൂടി വെച്ചുകൊണ്ടാണ് അതിന്റെ സംഘടനാ തീരുമാനം വന്നത്. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരിക്കലും പാടില്ലാത്ത പോലെയുള്ള ഒരു രാഷ്ട്രീയ ലൈൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സന്ദേശം സമൂഹത്തിലേക്ക് കൊടുത്ത ഒരു സന്ദർഭത്തിൽ കൂടിയാണ് ഇത്രയെങ്കിലും ഞാൻ നിങ്ങളോട് പ്രതികരിച്ച് സംസാരിച്ചത്. വാക്കിന്റെ പ്രയോഗത്തിലും സംഭാഷണത്തിലൊന്നുമല്ല കാര്യം. ആരെല്ലാം എന്തെല്ലാം ചെയ്തു എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത് അവരവരങ്ങ് ആലോചിച്ച് നോക്കുമ്പോൾ അറിയാം എന്താണ് സംഭവിച്ചെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അത്രയേ ഉള്ളൂ അതിനകത്ത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
പാർട്ടിയുടെ നേതൃയോഗങ്ങൾ തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടെയാണ് G Sudhakaran ന്യൂസ് 18നുമായി പ്രതികരിച്ചത്. ഇതിൽ പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്ന കാര്യം അദ്ദേഹം അക്കമിട്ട് പറയുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് BJPയിലേക്ക് പാർട്ടി വോട്ടുകൾ പോയതാണ്. താൻ മോദി ഭക്തനാണ് എന്ന രീതിയിലുള്ള കുപ്രചാരണമാണ് നടക്കുന്നതെന്ന് G Sudhakaran പറഞ്ഞു. എന്നാൽ കേരളത്തിൽ BJP ഇല്ല എന്ന രീതിയിൽ പഠിപ്പിച്ചതാണ് തെറ്റായി പോയത് പാർട്ടിക്ക് എന്ന കാര്യം അദ്ദേഹം തുറന്നു പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രതികരണത്തിലേക്ക്.
ആ ത്രികോണ മത്സരത്തിലല്ലേ ഇവർക്ക് 15% 12% വോട്ട് കിട്ടുന്നത്. ഏതോ ഒരു സ്ഥലത്ത് പാർലമെൻറ്റിൽ അവർക്ക് 23% കിട്ടി ഒരു സമയത്ത്.
21-23% വോട്ട് കിട്ടി
ആലപ്പുഴയിൽ പക്ഷെ എല്ലായിടത്തും അങ്ങനെ ഒരു ത്രികോണ മത്സരത്തിൽ ആലപ്പുഴ പക്ഷെ അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അല്ലായിരുന്നല്ലോ.
അല്ല.
1,87,000 നിന്നാണ് ഈ 2,99,000-ലേക്ക് കുതിക്കുന്നത്.
അതെ അതെ, പക്ഷെ അത് 50,000 60,000 185 ആയത്. അതാ.
അതെ.
അപ്പോൾ അവരൊക്കെ അടിത്തറ നേരത്തെ ഉണ്ട്. 5,000 10,000 25,000 30,000 പലതരത്തിലാണ് അസംബ്ലി സീറ്റിലെ വോട്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇല്ലെന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാണ് തെറ്റ്. അവർ പണ്ടിവിടെയുണ്ട്. ഒരു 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 1977 ശേഷം BJP എല്ലാ അസംബ്ലി മണ്ഡലത്തിലും മത്സരിക്കുന്നുണ്ട്. 5,000 6,000 കിട്ടിയ കാലമുണ്ട് അവർക്ക്, 3,000 കിട്ടിയ കാലമുണ്ട്. അത് വളർന്ന് 10, 15, 20, 25, 35 ഇങ്ങനെ പലതരത്തിലായിട്ടുണ്ട്. ട്രിവാൻഡ്രത്തെല്ലാം കുറച്ച് കൂടി വന്നിട്ടുണ്ട്. അപ്പം ഉണ്ടവരവിടെ വോട്ട് കുറവായതുകൊണ്ട് BJPയുടെ എന്താ ഹിന്ദു കമ്മ്യൂണലിസം ബേസ്ഡായുള്ള ഐഡിയോളജിയെ വില കുറച്ച് കാണരുത്. അതിൻ്റെ കൂടെ വോട്ട് കുറവ്, ഐഡിയോളജി വളരെ പവർഫുള്ളാണ്. ആ ഐഡിയോളജി രാജ്യത്തെ ഡോമിനൻ്റായി നിൽക്കുന്നു. കാരണം രാജ്യത്ത് CPM communist ideology ശക്തമാണെങ്കിൽ നമുക്ക് പിന്തുണ കുറവാണ്. അവരുടെ ഐഡിയോളജി റിട്രോഗ്രസീവാണ്, അതായത് പിന്തിരിപ്പനാണെങ്കിൽ അതിന് പിന്തുണ കൂടുന്നു. കോൺഗ്രസ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ വർഗീയതക്കെതിരായി ചിന്തിപ്പിക്കാതെ 10-40 വർഷം ഭരിച്ച് വർഗീയതയും ജാതിയെല്ലാം ഉപയോഗിച്ച് ഭരിച്ച് കുളവാക്കി ഇട്ടതിൽ നിന്നാണ് ഇവർ വളർന്നത്. കോൺഗ്രസ്സാണ് വളക്കൂറുള്ള മണ്ണ് BJPക്ക് ഉണ്ടാക്കിയത്. ഫൈറ്റ് ചെയ്ത കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ്. ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും അടക്കി നിർത്തിയില്ലേ? ദീർഘകാലം അടക്കി നിർത്തിയില്ലേ? പറ. ആ കോൺഗ്രസ്സാണ് വളർത്തിയത്. അവർ തിരുത്തുന്നുണ്ടോ? അടിയന്തരാവസ്ഥ പോലുള്ള ആ കാര്യങ്ങൾ തെറ്റായി പോയെന്ന് പരസ്യമായിട്ട് പറയുന്നുണ്ട്. പറയണ്ടേ?
പാർട്ടിയിലെ ഗ്രൂപ്പ് തർക്കങ്ങളുടെ കാലത്ത് പിണറായി വിജയന് തന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ല നൽകിയ പിന്തുണ പരോക്ഷമായി ഓർമ്മിപ്പിക്കുകയാണ് G Sudhakaran. Pinarayi Vijayan നേതൃത്വം നൽകിയ സംസ്ഥാന കമ്മിറ്റിക്ക് ആലപ്പുഴയിൽ നിന്ന് താൻ നൽകിയ പിന്തുണ പിണറായിക്ക് അറിയാമെന്ന് G Sudhakaran. അതിന്റെ പ്രതിഫലനം സംസ്ഥാനത്താകെ ഉണ്ടാവുകയും ചെയ്തു. തന്റെ എക്കാലത്തെയും നേതാവ് VS ആയിരുന്നു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിനൊപ്പമാണ് അന്ന് നിലപാടെടുത്തത്. തനിക്കൊന്നിലും ഒരോർമ്മക്കുറവും ഇല്ല എന്നും G Sudhakaran പറഞ്ഞു. ആരാണ് മാറിയതെന്നും G Sudhakaran ചോദിച്ചു.
VSനപ്പുറം എനിക്കൊരു നേതാവില്ല, അത് വേറെ കാര്യം. അന്നുമില്ല ഇന്നുമില്ല. പക്ഷേ പിണറായി നയിച്ച സ്റ്റേറ്റ് കമ്മിറ്റി ഞാൻ ഞങ്ങൾ നല്ല സപ്പോർട്ട് കൊടുത്തുവിടുന്നു ആലപ്പുഴ. ആ സപ്പോർട്ടൊന്നും ചെറുതല്ല. ആ കാലത്ത് സംസ്ഥാനം മുഴുവൻ വലിയ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു സപ്പോർട്ട് പിണറായിക്കറിയാം. ആ സ്നേഹവും ആ വിശ്വാസവും പിണറായിക്ക് എന്നോട് ഇപ്പോഴും ഉള്ളതാണ് വിശ്വാസം. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഇലക്ഷൻ കാലത്ത് തന്നെ വിളിച്ച് ഒരുപാട് സംസാരിച്ചു. അങ്ങനെ 2 മണി കണ്ട 3 വർഷത്തിന് ആദ്യമായിട്ടാണത്. അപ്പോൾ പഴയ പോലുള്ള അടുപ്പം ഏത് നിയർനെസ് ഇല്ല, അടുപ്പമല്ല, മനസ്സുകൊണ്ടല്ല, ഇല്ല.
പക്ഷേ ഞാൻ പരിചയപ്പെട്ട കാലത്തോളം ആ ഒരു ഇത് ഉണ്ടായിരുന്നു. ആലപ്പുഴയ്ക്കൊരു പ്രാധാന്യം അദ്ദേഹം കൊടുത്തിരുന്നു. ആ ഞങ്ങളുടെ കാലം. പക്ഷേ അന്ന് ഇതൊന്നും ബാധിച്ചില്ല. എല്ലാ സമുദായവും വോട്ട് ചെയ്യല്ലേ. ഒരു കാലത്ത് മുസ്ലിം സമുദായം കാര്യമായിട്ട് ചെയ്യത്തില്ലായിരുന്നു. കോൺഗ്രസ് എല്ലാം ചെയ്തല്ലേ ഞങ്ങളൊക്കെ ജയിച്ചത്. 9-ൽ 8 കായംകുളം ജയിച്ചത് എങ്ങനെ? മുസ്ലിം വോട്ടല്ലേ. അമ്പലപ്പുഴ ജയിക്കുന്നത് എങ്ങനെ? മുസ്ലിം വോട്ടല്ലേ. ഇതെല്ലാം മുസ്ലിം വോട്ടം. പതിനായിരക്കണക്കിന് വോട്ടായി ഈ രണ്ട് മണ്ഡലങ്ങൾ. ഇതൊക്കെ ഞങ്ങൾ ജയിച്ചില്ലേ? അവിടെ പ്രതിഭ ജയിച്ചു, ഇവിടെ ഞാൻ ജയിച്ചു.
എവിടെയാ സാർ പിന്നെ എവിടെയാണ് സാർ ഈ അകൽച്ച സംഭവിക്കുന്നത്?
അല്ല, അപ്പം ഞാൻ പറഞ്ഞത് അപ്പോൾ അത് ഏറ്റുപറയാൻ ഒരുപാട് കേഡർമാർ താഴെ ഉണ്ടായിരുന്നു, പ്രസംഗിക്കാൻ അറിയാവുന്നവരുണ്ടായിരുന്നു.
എവിടെയാണ്
ഐഡിയോളജിക്കലായിട്ടുള്ള ജാതിമത ശക്തികളെ എതിർത്ത് തോൽപ്പിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുന്നത്. ആ വളർച്ചയുടെ ഗ്രാഫ് മനസ്സിലാക്കി അതിൻ്റെ മുകളിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണെന്ന് എല്ലാ കേഡർമാരും ഒരുപോലെ കരുതിയ ഒരു കാലം ഉണ്ടായിരുന്നു. കാരണം ആ ബോധമുള്ളത് കൊണ്ടാണ്. ഇന്ന് ആ ബോധത്തിൽ താഴോട്ട് വരുമ്പോൾ കുറച്ച് മാറ്റം വരുന്നു. അത് നമുക്ക് മനസ്സിലാക്കി തിരുത്തിയാൽ മതി. ഇനിയിപ്പം
ഐഡിയോളജിയിലെ ഒരു ആശയം
ഐഡിയോളജിയുടെ പ്രശ്നം,
പിന്നോക്കം പോകുന്നൊരു സാഹചര്യമാണ്?
ഐഡിയോളജിക്ക് പിന്നോക്കാവസ്ഥയില്ല. മാർക്സിസ്റ്റ് അത്
പ്രവർത്തകർ പക്ഷെ അത് ഉൾക്കൊള്ളുന്നുണ്ടോ എന്നുള്ളതിനകത്താണ്.
ഐഡിയോളജിക്ക് പിന്നോക്കാവസ്ഥ ഉണ്ടാവില്ല. മാർക്സിസ്റ്റ് ഐഡിയോളജി ലോകത്ത് അതിന് തുല്യമായൊരു ഐഡിയോളജി ഇല്ല.
പക്ഷെ ആശയങ്ങൾ വ്യതിചലിക്കുന്നുണ്ടല്ലോ സാർ പ്രവർത്തകർ.
ഇന്നും സാമ്രാജ്യത്വത്തിനും മുതലാളിത്തത്തിനും ഒക്കെ എതിരായി നിൽക്കുന്ന ഏക ഐഡിയോളജി അത് മാത്രമാണ്. ഇന്ത്യയിലും അതാണ്. പക്ഷെ സപ്പോർട്ടേഴ്സ് കേരളത്തെ പോലെ എങ്ങുമില്ല.
ആ ഐഡിയോളജിയിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവുന്നില്ലേ പലയിടത്തും? അതല്ലേ തിരിച്ചടിയാവുന്നത്?
ഐഡിയോളജിയിൽ കോംപ്രമൈസ് ഒന്നുമുണ്ട്. ഐഡിയോളജി കോംപ്രമൈസ് ചെയ്യാനൊക്കത്തില്ല. ഐഡിയോളജിയുടെ ആപ്ലിക്കേഷൻ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പരിശോധിക്കണം. ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങളെന്താ ഉദ്ദേശിച്ചെന്ന് അറിയില്ല, നിങ്ങളത് പരിശോധിച്ചോളൂ. എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതിൽ ഐഡിയോളജി ആപ്ലിക്കേഷനൊന്നും കോംപ്രമൈസ് നടത്താൻ പറ്റില്ല, നടത്തിയാൽ ശരിയാവില്ല. അതെവിടെയെങ്കിലും നടത്തുന്നുണ്ടോന്നൊന്നും എനിക്ക് എൻ്റെ മുമ്പിലില്ല.
CPMൽ ബൂർഷ്വാ പ്രവണതയും പൊളിറ്റിക്കൽ ക്രിമിനലിസവും കൂടിയെന്ന് G സുധാകരന്റെ വാക്കുകൾ. പ്രാദേശികമായ പൊളിറ്റിക്കൽ ക്രിമിനലിസത്തിൽ പിണറായി വിജയന് പക്ഷേ പങ്കില്ല. അടിസ്ഥാന വർഗവും സാധാരണക്കാരും പാർട്ടിയിൽ നിന്ന് അകന്നുപോയെന്ന് G Sudhakaran പറയുന്നു. പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരിൽ ചിലർ BJPക്ക് വോട്ട് നൽകി. ഈ സാഹചര്യം മുമ്പുണ്ടാകാത്തതാണ്. കായംകുളത്ത് സംഭവിച്ചത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണെന്നും G Sudhakaran പറയുന്നു.
ഇതുപോലെയുള്ള പ്രാദേശികമായ പൊളിറ്റിക്കൽ ക്രിമിനലിസം പാർട്ടിക്കകത്ത് ആരോപണം കൊണ്ടുവരുന്നതിൻ്റെ പുറകെ പൊളിറ്റിക്കൽ ക്രിമിനലിസമാണെന്ന് മനസ്സിലാക്കാതെ ചെയ്തു പോകുന്നതാണ്. അത് പോട്ട് സാരമില്ല, അതൊന്നും പിണറായിക്ക് പൂർണ്ണ ഉത്തരവാദിത്വമൊന്നുമില്ല അതിന് ഉണ്ടെന്ന് ഞാൻ പറയത്തില്ല. എന്നോട് കൊടിയേരി തന്നെ പറഞ്ഞു, സഖാവ് പേര് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ചിത്തരഞ്ജൻ്റെ പിന്നെ സലാമിൻ്റെ ഒന്നും ഞങ്ങൾ പരിശോധിക്കാതെ എടുക്കത്തില്ല. സഖാവ് പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ തെറ്റൊന്നുമില്ല, ജയിച്ചല്ലോ.
പക്ഷെ അവരിൽ നിന്ന് തന്നെയാണ് പരാതി ഉയരുകയും തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തത്.
ഇല്ലില്ല, അവരിൽ നിന്നല്ല ചിത്തരഞ്ജൻ പരാതിയൊന്നും അയച്ചല്ലോ. ചിത്തരഞ്ജൻ മുനിസിപ്പാലിറ്റി 900 വോട്ട് കുറവായിരുന്നല്ലോ, അത് പരാതി കൊടുത്തില്ലല്ലോ. ഇവിടെ 6200 വോട്ട് കൂടുതലായിരുന്നല്ലോ ഈ മുനിസിപ്പാലിറ്റി, എൻ്റെ മുനിസിപ്പാലിറ്റിയിൽ ഈ വാർഡുകൾ. ആ പരാതി എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവരും ജനം അത് വിശ്വസിച്ചില്ല. നിങ്ങൾ പറയുന്ന പോലെ ജനങ്ങൾ ഞാൻ ചെയ്ത സത്യസന്ധമായ പ്രവർത്തനത്തെയാണ് വിലയിരുത്തിയത്. ജനങ്ങൾക്ക് അങ്ങനെ യാതൊരു അനുഭവം, ഒരാളോട് ഞാൻ പോയി പറയത്തില്ലല്ലോ വോട്ട് ചെയ്തെന്ന് ഞാൻ പറയൂ. അതൊന്ന് ചിന്തിക്കേണ്ടതായിരുന്നു. അത് സാരമില്ല, കഴിഞ്ഞല്ലോ.
ജനഹിതം പരിഗണിച്ച് വേണം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനെന്ന് G Sudhakaran. പലതവണ ജയിച്ചത് അയോഗ്യതയായി കാണേണ്ടതില്ല. തുടർച്ചയായി മത്സരിക്കുന്നവർ തോൽക്കുമെന്ന ധാരണ ശരിയല്ലെന്നും G Sudhakaran.
കുറേ തവണ മത്സരിച്ചതുകൊണ്ടൊന്നും തോക്കത്തില്ല, അങ്ങനൊന്നും ആരും കരുതരുത്. വീണ്ടും ജയിച്ചുകൊണ്ടേയിരിക്കും. ജനങ്ങൾക്ക് ഹിതമുള്ളവരെ മത്സരിപ്പിച്ച് ജയിപ്പിക്കണം. അത് പ്രായവും കാര്യവും നോക്കരുത്. പാർട്ടി സ്ഥാനമാനങ്ങളിൽ പ്രായപരിധി വെക്കുന്നതിനും തെറ്റില്ല. എനിക്ക് 75 ആവുന്നതിന് മുമ്പേ ഞാൻ എഴുതി കൊടുത്തല്ലോ. ഞാൻ ആ പ്രായത്തിൻ്റെ പരിധി വെച്ച് സ്റ്റേറ്റ് കമ്മിറ്റി പോലുള്ള കമ്മിറ്റിയിൽ നിന്ന് ഒഴിയണം. അതിന് മുമ്പ് തന്നെ ഞാൻ എഴുതി കൊടുത്തല്ലോ, എനിക്ക് ബ്രാഞ്ച് കമ്മിറ്റി ആലപ്പുഴ DC-യുടെ കീഴിൽ വേണം. അതെനിക്ക് തരികയും ചെയ്തു. ഞാനവിടെ സ്വസ്ഥമായി കഴിയുക. 4 ബ്രാഞ്ച് കമ്മിറ്റി യോഗം ഞാൻ പങ്കെടുത്തതിനാവും, അറിയാമോ? 2002-ന് ശേഷം 4 വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഞാൻ പോവല്ലോ, വക്കീലന്മാരുടെ ബ്രാഞ്ചാ, എനിക്കൊരു പ്രശ്നമില്ല.
വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം ചില വിമർശനങ്ങൾ നടത്തിയിരുന്നു CPM-നെതിരെ. BJP-യിലേക്ക് വോട്ടുകൾ ഒഴുകിയിട്ടുണ്ട്, അത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ BJPക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചും G Sudhakaran പ്രതികരിച്ചു. പരിഗണന കിട്ടിയില്ലെന്ന ഈഴവാദി പിന്നാക്ക വിഭാഗങ്ങളുടെ പരാതി ഗൗരവമുള്ളതാണെന്ന് G Sudhakaran. പ്രാതിനിധ്യം ഇല്ലെന്ന പ്രശ്നം ചർച്ച ചെയ്ത് പരാതികൾ പരിഹരിക്കേണ്ടതാണ്. പുന്നപ്രയിലും വയലാറിലും കുട്ടനാട്ടിലെ കർഷക ഭൂമിയിലും രക്തം നൽകി പാർട്ടി കെട്ടിപ്പടുത്തവരാണ്. മുന്നോക്കക്കാർ അല്ല പാർട്ടിയുടെ അടിത്തറ. CPM-നെ കുറിച്ച് വെള്ളാപ്പള്ളിക്ക് അഭിമാനമാണുള്ളത്. കുറച്ചുകൂടി അംഗീകാരം വേണമെന്ന് മാത്രമാണ് അവർ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം ചർച്ച ചെയ്താൽ പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യവുമില്ലെന്നും G Sudhakaran news 18നോട് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞതും ഇന്റർവ്യൂക്കെ ഞാൻ കേട്ടു കണ്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആലപ്പുഴ വന്ന 975 അടിയന്തരാവസ്ഥ കാലം മുതൽ ഈ 2024 25 45 49 വർഷവും എൻ്റെ അനുഭവത്തിൽ അദ്ദേഹം ഒരു കാലത്തും നമ്മളോടൊന്നും പറഞ്ഞിട്ട് വേറൊന്നും ചെയ്തിട്ടില്ല. വ്യക്തിപരമായ ബന്ധം മാത്രമല്ല, ഒരു കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് അനുസരിച്ച് ചെയ്തിട്ടുണ്ട്. നാളെയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് വ്യത്യാസമെന്ന് ഞാൻ പറയട്ടെ, ഈ തരത്തിലൊക്കെയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വന്നു, ശരിയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അത് ആ സമുദായത്തിന് ഗുണമുണ്ടായില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊക്കെ ചർച്ച ചെയ്ത് പരിഹാരം കാണേണ്ട കാര്യമാണ്. വെള്ളാപ്പള്ളി നടേശനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം ചർച്ച ചെയ്താൽ പരിഹരിക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല. അദ്ദേഹം ആൻറ്റി കമ്മ്യൂണിസ്റ്റ് അല്ല.
പക്ഷെ ഒരു മാനസികമായൊരു വിടവ് വന്നിട്ടുണ്ടല്ലോ.
അല്ല, അതൊക്കെ സംസാരിക്കുമ്പോൾ തീരുമെന്ന്. മാനസികമായി വിടവൊന്നും അദ്ദേഹത്തിനുള്ളതായിട്ട് തോന്നിയില്ല. അദ്ദേഹത്തിന് സമുദായത്തിൻ്റെ താല്പര്യം അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ പരിഗണിക്കപ്പെട്ടിട്ടില്ല.
വോട്ട് ബാങ്കായി മാത്രം ഞങ്ങളെ ഉപയോഗിക്കുന്നത് എന്നൊരു കാഴ്ചപ്പാടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് സ്വാധീനിക്കുന്ന കുറച്ചധികം ആളുണ്ടാവുമല്ലോ. അപ്പോൾ വോട്ട് ബാങ്കല്ല. ഇവിടുത്തെ പുന്നപ്ര വയലാറടക്കം കുട്ടനാടൻ കർഷക സമരം നടത്തിയതിൻ്റെ മെയിൻ മുന്നിൽ ഈഴവരാതിയായ പിന്നോക്ക സമുദായങ്ങളാണ്. അവരാണത് നടത്തിയത്. മുന്നോക്ക സമുദായങ്ങളൊന്നും അതിൽ പങ്കെടുത്തിട്ടില്ല. അതിൽ നിന്ന് നല്ല കേരളന്മാർ നേതാവ് കാണും, അതല്ലാതെ ആ സമുദായ അംഗങ്ങൾ പങ്കെടുത്തിട്ടില്ല, ഇല്ല. അതാണ് ആലപ്പുഴ പാർട്ടിയുടെ ചരിത്രം.
എന്തുകൊണ്ടാണ് സാർ പാർട്ടിയോടൊപ്പം?
അപ്പോൾ ഈഴവരാതിയായ പിന്നോക്ക പട്ടികജാതിക്കാരനകത്ത് വരും സമുദായങ്ങളുടെ ചോരയും വിയർപ്പും കൊണ്ട് കെട്ടിപ്പടുത്ത മഹത്തായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം അഭിമാനിക്കുന്നു എന്നാണ്. ഞങ്ങൾക്ക് കുറച്ചുകൂടി അംഗീകാരം തരണം എന്നാണ് പറയുന്നത്.
ഇതേക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിക്കുകയുണ്ടായി. G Sudhakaran ജനപ്രിയ നേതാവാണെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അദ്ദേഹം പാർട്ടിയെ നന്നാക്കുന്നതിന് വേണ്ടിയാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. ഇക്കാര്യം പാർട്ടി പരിഗണിച്ചാൽ കൊള്ളാമെന്നും വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. വെള്ളാപ്പള്ളിയുടെ വാക്കുകളിലേക്ക്.
പ്രത്യേകിച്ചും സുധാകരനെ കൂട്ട് അദ്ദേഹം ജനപ്രിയനാണ്. അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ ഇത്രയധികം നല്ല മിടുക്കനായ ഒരു പൊതുമരാമത്ത് മന്ത്രി അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പൊതുപ്രവർത്തനത്തിൽ MLA ആയിട്ടാണെങ്കിലും മന്ത്രിയായിട്ടാണെങ്കിലും ഇടതുപക്ഷ ഗവൺമെന്റിനെ ഒരു ഏറ്റവും പേരുണ്ടാക്കി കൊടുത്ത ഒരു തിലകുറിയായി പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിയാണ് ജി സുധാകരൻ സാഹു. അദ്ദേഹത്തിന്റെ വേദനയും പ്രയാസങ്ങളും ഉണ്ടാകാം, അത് പാർട്ടി ചർച്ച ചെയ്ത് തീർക്കേണ്ടതാണ്. പക്ഷേ എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആർക്കുണ്ടായാൽ പോലും ആലപ്പുഴ ജില്ലയിൽ നിന്നല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആർക്കും അവഗണിക്കാനൊക്കാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഒരു ഉടമയാണ് ജി സുധാകരൻ. എല്ലാ വിഭാഗം ആളുകളും അദ്ദേഹത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുന്നുണ്ട് അന്നും ഇന്നും എന്നുള്ളതാണ് നേരെ. അദ്ദേഹം ചില തിരുത്തൽ കാര്യങ്ങൾ പറഞ്ഞുവെങ്കിൽ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാൻ അദ്ദേഹം പറഞ്ഞു എന്നുള്ള പേര് തള്ളാതെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്ന ആരായാലും അത് മനസ്സിലാക്കി അത് തിരുത്തി പോകുന്നത് എന്തുകൊണ്ടും പാർട്ടിയെ നന്നാക്കാൻ വേണ്ടി പറയുന്നതാണ്, നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തൽ ശക്തിയായി പറയുന്നവരെ ക്രൂശിക്കാതെ തെറ്റ് തിരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ ഇനിയും അവസരമുണ്ട്. ഇടതുപക്ഷത്തിന് ഇനിയും എഴുതിത്തള്ളാനൊക്കുന്ന ഒരു പാർട്ടിയല്ല. അതുകൊണ്ട് ഇനിയും ശുഭപ്രതീക്ഷയോടുകൂടി പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ പുതിയൊരു ശൈലി, ഏതായാലും പുതിയ മന്ത്രിമാർ വന്നതെല്ലാം തന്നെ അത്ര മിടുക്ക് കാണിക്കാൻ പറ്റിയവരായിരുന്നില്ല.
അത് ഓരോരുത്തരെയും പറ്റി ഞാൻ എടുത്തു പറയുന്നില്ല, അത് പലർക്കും ഇഷ്ടക്കുറവ് വരാം. ഇതൊരു ആത്മപരിശോധന പാർട്ടി സ്വയം നടത്തിയാൽ സെക്കൻഡ് ടേമിലുള്ള മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾ പലരുടെയും, എല്ലാവരുടെയും എന്ന് പറയുന്നില്ല, പലരുടെയും അഭികാമ്യമായിരുന്നില്ല. പക്ഷെ എല്ലാ കുറ്റങ്ങളും കൂടി ഇപ്പോൾ തലയെ വെച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ തലയിലാണ്. കുറ്റങ്ങളെല്ലാം അതേസമയത്ത് കുറ്റം ചെയ്തവരെല്ലാം പുണ്യാളന്മാരായിട്ടിരിക്കുകയും നല്ലതെല്ലാം വന്നപ്പോൾ എല്ലാവരും പങ്കിട്ടു കൊടുത്തു നന്മകളെല്ലാം, കൂടെ നിന്ന ഘടകകക്ഷികളും എല്ലാവരും തന്നെ. പക്ഷെ മോശം വന്നപ്പോൾ എല്ലാം പിണറായിയുടെ തലയിൽ മാത്രം വെച്ച് കെട്ടിക്കൊണ്ട് ബാക്കിയുള്ളവരെല്ലാവരും രക്ഷപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പൊ കാണുന്നത്. ഇതൊരു LDF ഭരണമാണ്. LDF ഭരണത്തിൽ എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമുണ്ട്. പിണറായി മാത്രമല്ല കുറ്റം പറയേണ്ടത്, തിരുത്തേണ്ട സമയത്ത് തിരുത്തിക്കാനുള്ള ബാധ്യതയും വാക്കുകളും എല്ലാവർക്കും ഉണ്ട്. അത് പറയാതെ മിണ്ടാതെ പഞ്ചപുച്ഛമടച്ച് നിന്നുകൊണ്ട് എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം അനുഭവിച്ച ശേഷം ഒരു മോശം അവസ്ഥ വന്നപ്പോൾ പിണറായി മാത്രം തള്ളി പറഞ്ഞുകൊണ്ട് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ ആരായാലും ഇതിനകത്തുള്ളവരാരും ശരിയല്ല എന്ന് പറയേണ്ടി വന്ന് എനിക്ക് ദുഃഖമുണ്ട്.
പാർട്ടിയിൽ തിരുത്തൽ ആവശ്യമാണ് എന്നുള്ള ജി സുധാകരന്റെ വാക്കുകളോട് വെള്ളാപ്പള്ളിയുടെ പ്രതികരണമാണ് കേട്ടത്. തെറ്റുകൾ മനസ്സിലാക്കി തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തുമെന്ന ജി സുധാകരന്റെ വാക്കുകൾ. അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് പുതിയ തലമുറ, പാർട്ടിയിലെ പുതിയ തലമുറ തന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല, തന്നെ യോഗങ്ങളിലേക്ക് വിളിക്കുന്നില്ല എന്നതുമാണ്. ബ്രാഞ്ചിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, എന്നിട്ടും 72 യോഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പങ്കെടുത്തുവെന്നും ജി സുധാകരൻ പറയുന്നു. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ശരണ്യ സ്നേഹജൻ. ശരണ്യയോടാണ് ജി സുധാകരൻ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. ഒപ്പം പാർട്ടിയുടെ നേതൃയോഗങ്ങൾ ഇപ്പോഴും തുടരുകയാണ് തിരുവനന്തപുരത്ത്. എന്തൊക്കെയാണ് തോൽവിയുടെ കാരണങ്ങൾ, ഇതേപ്പറ്റിയാണ് പാർട്ടി വിലയിരുത്തുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ വി അരുണും ചേരുന്നുണ്ട്. ശരണ്യ, എന്തായാലും ചോദ്യങ്ങൾ ചോദിക്കാൻ പാർട്ടിയിൽ ആളുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണല്ലോ ഇപ്പോൾ ജി സുധാകരന്റെ വാക്കുകൾ. പറയാൻ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം ശരണ്യയുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞുവല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെയാണ്? പാർട്ടിയിൽ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി, ഏതെല്ലാം തെറ്റുകൾ പാർട്ടിക്കുണ്ടായി എന്നാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.
മഞ്ജുഷ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വന്നത് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം മാറുന്ന കാര്യമാണ്. അതായത് ആലപ്പുഴയിൽ ഉൾപ്പെടെയുള്ള CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം വലിയ തോതിൽ തിരിച്ചടി കിട്ടുകയും ഒപ്പം തന്നെ BJP വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു G Sudhakaran പറഞ്ഞതുപോലെ ഒരു വർഗീയ ശക്തിക്ക് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, പ്രത്യേകിച്ച് പത്തിയൂർ അടക്കമുള്ള കായംകുളത്തെ പാർട്ടിയുടെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലം മുതൽ തന്നെ അതിശക്ത കേന്ദ്രമായി പാർട്ടിയിൽ നിൽക്കുകയും വലിയ പിന്തുണ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നൽകുകയും ചെയ്ത പഞ്ചായത്തിൽ പുന്നപ്ര അടക്കമുള്ള സമരഭൂമികൾ, വയലാറിൽ, അങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ എങ്ങനെയാണ് ഇത്തരത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തള്ളപ്പെട്ടത് എന്നുള്ള ഞെട്ടലോടുകൂടി തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ സംസാരിക്കുന്നത്. മാത്രമല്ല, ഇത്തരം തെറ്റുകൾ, അതായത് അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ആലപ്പുഴയിൽ നിന്നുകൊണ്ട് ഈ പാർട്ടിക്കകത്ത് മഹത്തായ പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ പരിശോധിച്ച് അതിനകത്ത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തിരുത്തലുകൾ നടത്തേണ്ട, അല്ലെങ്കിൽ അത് തിരുത്തൽ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകേണ്ടതിൽ തന്റെ പങ്ക് അവസാനിച്ചിട്ടില്ല എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞു തന്നെയാണ് ജി സുധാകരൻ പറഞ്ഞു തുടങ്ങുന്നത്. പറഞ്ഞു തുടങ്ങിയ പല ഘട്ടത്തിലും അദ്ദേഹം വികാരാധീനായി. മാത്രമല്ല, അദ്ദേഹം കടന്നു വന്ന, അതായത് നമുക്കറിയാം, ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അമ്പലപ്പുഴ പാർട്ടിയിൽ തിരഞ്ഞെടുപ്പ് വിജയമുണ്ടായെങ്കിലും പിന്നീട് അവിടെ ഒരു അന്വേഷണ കമ്മീഷൻ വരുന്നു. ജി സുധാകരനെ പരസ്യ ശാസനയിലേക്ക്, താക്കീതിലേക്ക് അമ്പലപ്പുഴയിൽ 11,600 വോട്ടിന് ജയിച്ചെടുത്ത പാർട്ടിയിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്നടക്കമുള്ള ഒരു പരസ്യ ശാസനയിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്ന് ഇതുവരെയും മനസ്സ് തുറക്കാതിരുന്ന ജി സുധാകരൻ പക്ഷേ CPM ഇത്രയധികം, അതായത് പാർട്ടി ഇത്രയധികം തിരിച്ചടിയിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് പല കാര്യങ്ങളും തുറന്നു പറയാനായി തയ്യാറായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് LDF versus UDF എന്നുള്ള ഒരു രാഷ്ട്രീയ ചിത്രം കേരളത്തിൽ മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് തിരിച്ചറിയാൻ പറ്റാതെ പോയതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരിട്ട, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്ക് നേരിട്ട തിരിച്ചടി എന്നുള്ളതാണ്. BJP ഇല്ല എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. അവർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പരാമർശത്തെ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് മോദി ശക്തനായ വലതുപക്ഷ ഭരണാധികാരി എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഏകാധിപതിയും ഫാസിസ്റ്റുമാണെന്ന് താൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് തന്നെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉണ്ടായി. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്റെ ജീവശാസ്ത്രമാണെന്നാണ് ജി സുധാകരൻ പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ പോലും, വലിയ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് കുട്ടനാടടക്കം നിന്ന ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചിട്ടില്ല, ധീരമായി മുന്നോട്ട് പോയിട്ടുള്ളതാണ്. അതാണ് ഇപ്പോഴും എന്റെ നിലപാട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മോദിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. കാരണം നരേന്ദ്രമോദി ഏകാധിപതിയാണ്, ഫാസിസ്റ്റ് സമീപനമുള്ള ആളാണ്. പക്ഷേ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ അസഭ്യ വാക്കുകൾ പറയാൻ കഴിയില്ല. മറിച്ച് പ്രതിപക്ഷ ബഹുമാനം എന്നത് കാശ് കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് ജി സുധാകരൻ പറഞ്ഞത്. താൻ അവരുടെ ഐഡിയോളജി അല്ല വിശ്വസിക്കുന്നത്, മറിച്ച് പരസ്പരമുള്ള ആളുകളോട് സ്നേഹത്തോടെയും മര്യാദയ്ക്കും പെരുമാറുന്നത് കൊണ്ടാണ് തിരിച്ചു തനിക്ക് ആ ബഹുമാനം കിട്ടുന്നത്. താൻ അങ്ങനെയുള്ള നേതാവാണ് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ജി സുധാകരൻ പറഞ്ഞ മറുപടി മോദിയുടെ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ്, ഭരണഘടന കത്തിക്കാമെന്നുള്ള അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും അദ്ദേഹം പറയുന്നു. മറിച്ച് സ്വന്തം പാർട്ടിയിലേക്ക് വരുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. അതായത് അമ്പലപ്പുഴയിൽ അന്ന് എളമരം കരീമിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അമ്പലപ്പുഴയിൽ H Salam MLA നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 11,600 വോട്ടിന് വിജയിച്ചെടുത്ത് പാർട്ടി ഒരു അന്വേഷണം നടത്തുന്നു. ആ അന്വേഷണത്തിൽ നീതിപൂർവമായ ഒരു ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള തുറന്നു പറച്ചിലാണ് ജി സുധാകരൻ നടത്തുന്നത്. അതിൽ തനിക്ക് അനുകൂലമായി അല്ലെങ്കിൽ യഥാർത്ഥ വസ്തുതകൾ പറയാൻ ശ്രമിച്ച പാർട്ടി പ്രവർത്തകരെ എളമരം കരീം ഭീഷണിപ്പെടുത്തിയെന്നും അവരെ പറയുന്നത് തടഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ പുറത്താക്കാൻ, അതായത് 11,600 വോട്ടിന് വിജയിച്ച സ്ഥലത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം കൈക്കൊണ്ടിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കാര്യവും ജി സുധാകരൻ പറയുന്നുണ്ട്. താൻ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കുമ്പോൾ ആ കമ്മിറ്റിയിൽ അമ്പലപ്പുഴയിലെ പാർട്ടി റിപ്പോർട്ട്, കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നു. അതായിരുന്നു ഏക അജണ്ടയായി ഉണ്ടായിരുന്നത്. പക്ഷേ ആ അജണ്ട എന്തായിരുന്നു എന്ന് തന്നെ, ആ സംസ്ഥാന കമ്മിറ്റിയുടെ അജണ്ട എന്തായിരുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ആ കമ്മിറ്റിയിൽ പങ്കെടുത്തില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ള കാര്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റിയിൽ ആലപ്പുഴയിൽ നിന്നുള്ള 4 പേരൊഴികെ മറ്റാരും തന്നെ കുറ്റപ്പെടുത്തി ഒരു വാക്കുപോലും പറഞ്ഞില്ല. പൂർണ്ണ നിശബ്ദമായിരുന്നു ആ കമ്മിറ്റി. ആലപ്പുഴയിൽ നിന്നുള്ള 4 പേർ ഒരിക്കലും താനത് ചെയ്യുകയില്ല, പാർട്ടിയെ പരാജയപ്പെടുത്താൻ താൻ കൂട്ടുനിൽക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ല എന്ന് ആലപ്പുഴയിൽ നിന്ന് പങ്കെടുത്ത 4 പേരുടെയും പേരുകളടക്കം പറഞ്ഞുകൊണ്ട് ജി സുധാകരൻ പറയുന്നുണ്ട്. മാത്രമല്ല ആ കമ്മിറ്റിയിൽ, സംസ്ഥാന കമ്മിറ്റിയിൽ എത്തി കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്, കണക്കുകൾ നിരത്തി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ പുറത്താക്കാൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് വരികയും അതിൽ തിരുത്തലുണ്ടായി താക്കീതിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ജി സുധാകരൻ വ്യക്തമാക്കുന്നത്. മാത്രമല്ല എളമരം കരീമിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്ന ജി സുധാകരൻ ഇപ്പോഴുണ്ടാകുന്ന തിരിച്ചടി, അതായത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഇടതുപക്ഷം നേരിട്ട, പ്രത്യേകിച്ച് CPM നേരിട്ട തിരിച്ചടിയെ വലിയ തോതിൽ അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. എളമരം കരീം സ്വന്തം നാട്ടിൽ തോറ്റത് 1.5 ലക്ഷം വോട്ടിനാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച പ്രദീപ് കുമാറിനേക്കാൾ ഏകദേശം 65,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസം വന്നു. ആ വ്യത്യാസം കരീമിനെ ബോധപൂർവം ആരെങ്കിലും തോൽപ്പിച്ചതാണോ എന്നുള്ള ഇതിൽ മറുപടി പറയണം എന്നുള്ളതാണ്. അതായത് 11,600 വോട്ടിന് അമ്പലപ്പുഴയിൽ വിജയിച്ചെടുത്ത, അതായത് PK ചന്ദ്രാനന്ദനും VS അച്യുതാനന്ദനും പരാജയപ്പെട്ട മണ്ഡലമാണ് അമ്പലപ്പുഴ. അവിടെയാണ് ഏറ്റവും പുതിയ, അതായത് ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന H സലാം 11,600 വോട്ടിന് വിജയിക്കുന്നത്. വിജയിച്ചെടുത്ത് അന്വേഷണം നടത്തിയ CPM അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം എളമരം കരീം തോറ്റ ഇത്രയധികം വോട്ട് വ്യത്യാസം വന്ന സ്ഥലത്ത് അന്വേഷണം നടത്തുമോ? ആ തോൽവിയുടെ പിന്നിൽ, ആ തോൽവിയുടെ ഉത്തരവാദിത്തം ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറാവുമോ? എന്തുകൊണ്ട് അവിടെയൊക്കെ, അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ പാർട്ടി നേരിട്ട തിരിച്ചടിയിൽ എന്തുകൊണ്ട് ഇപ്പോഴെടുക്കുന്ന സമീപനം 11,600 വോട്ടിന് ജയിച്ചെടുത്ത് തന്നോട് കാണിച്ചില്ല എന്നുള്ളതാണ്. മനസ്സിലാക്കാതെ പോയി എന്നുള്ളതിന്റെ അത്യന്തം വിഷമത്തോടു കൂടിയുള്ള പ്രതികരണമായിരുന്നു ജി സുധാകരൻ.
ശരി ശരണ്യ, ഒട്ടേറെ ചോദ്യങ്ങളാണ് ജി സുധാകരൻ ഉന്നയിച്ചത്.
മാത്രമല്ല
അതിൽ അമ്പലപ്പുഴയിലെ ജയത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കോഴിക്കോട്ടെ വൻ തോൽവിയെക്കുറിച്ച് അന്വേഷിക്കേണ്ട എന്ന ഉപചോദ്യം കൂടി അദ്ദേഹം ഉന്നയിക്കുകയാണ്. പാർട്ടി തിരുത്തലുകൾ വരുത്തണം എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ വി അരുൺ ചേരുകയാണ്. അരുൺ, നേതൃയോഗങ്ങൾ നടക്കുന്ന സമയത്താണല്ലോ G Sudhakaran ഇങ്ങനെയൊരു കാര്യങ്ങൾ, ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് പാർട്ടിയിൽ നിന്ന് നടപടി നേരിട്ട ഒരാൾ എന്ന രീതിയിൽ കണക്കാക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. പക്ഷേ സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നേതൃയോഗങ്ങളിലും ഉണ്ടാകുവാനുള്ള സാഹചര്യമുണ്ടോ? അങ്ങനെ ഉണ്ടാകുമോ? എന്തെല്ലാം തിരുത്തലുകളിലേക്ക് പോകും? ഇതൊക്കെയാണല്ലോ ഇനി ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. എന്തെങ്കിലും പുതിയ വിവരങ്ങൾ നേതൃയോഗങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
മഞ്ജുഷ, സുധാകരന്റെ ഈ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിന്റെ പരിഭവം പറച്ചിലായി മാത്രം കാണണ്ട, വ്യക്തിപരമായ ഒരു പ്രശ്നമായി മാത്രം കാണണ്ട. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസം തോമസ് ഐസക്, CPM കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്, പാർട്ടി തിരുത്തേണ്ട കാര്യങ്ങളുണ്ട്, ജനങ്ങളെ കേൾക്കണം, ജനങ്ങൾ പറയുന്ന ജനങ്ങൾ അല്ലാതെ പാർട്ടിയില്ല തുടങ്ങിയ പരാമർശങ്ങളുമായി തോമസ് ഐസക് രംഗത്ത് വന്നിരുന്നു. അതും ഇതുമായി ചേർത്ത് വായിക്കണം. CPM പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ, G Sudhakaran branch അംഗം മാത്രമാണെങ്കിലും അദ്ദേഹം പാർട്ടിയുടെ എണ്ണപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ആലപ്പുഴയിൽ അത്രയധികം സ്വാധീനം ചെലുത്തിയ, സംസ്ഥാനത്തുടനീളം ആ രീതിയിൽ പ്രവർത്തിച്ച നേതാവാണ്. അത്തരം നേതാക്കൾ തുറന്നു പറയുന്നത് പാർട്ടിയോട്, പാർട്ടി നേതൃത്വത്തോട്, ഇപ്പോൾ നേതൃത്വം നൽകുന്നവരോട്, അണികൾക്ക് പറയാനുള്ള കാര്യങ്ങളായി കൂടി കാണേണ്ടതുണ്ട്. അത് പറയാൻ തിരഞ്ഞെടുത്ത ഘട്ടം കൂടി നമ്മൾ പരിശോധിക്കണം. മഞ്ജു സൂചിപ്പിച്ച പോലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്നലെ ചേർന്നു, ഇന്നും ചേരുന്നു. 3 ദിവസം സംസ്ഥാന കമ്മിറ്റി യോഗം. തെരഞ്ഞെടുപ്പ് പരാജയവും അത് മറികടക്കാനുള്ള തിരുത്ത് നടപടികളും ചർച്ച ചെയ്യുന്ന യോഗം പുരോഗമിക്കുമ്പോഴാണ് ഇത്തരം തുറന്നു പറച്ചിലുകൾ, മുന്നറിയിപ്പുകൾ, ചൂണ്ടിക്കാണിക്കലുകൾ CPM സമുന്നത നേതാക്കൾ നടത്തുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം, അനുരണനം സംസ്ഥാന നേതൃയോഗങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതേ ശക്തിയോടുകൂടി സുധാകരൻ അതേ ശക്തിയോടുകൂടി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറയാൻ ആരും തയ്യാറായില്ലെങ്കിൽ പോലും CPM നേതൃയോഗങ്ങളിലും ഇത്തരം വിഷയങ്ങൾ, സർക്കാരിനെതിരായ വിഷയങ്ങളുണ്ട്, ഭരണത്തിനെതിരായ വികാരങ്ങളുണ്ട്. ജനങ്ങളുടെ ആ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് അഭിപ്രായം ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അത്തരം ചില ചർച്ചകൾ ഇതിനകം നടന്നതായും വിവരം ലഭിക്കുന്നുണ്ട്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട വിഷയം. CPM മറ്റു പാർട്ടികളുള്ളതുപോലെയല്ല, നേതാക്കൾ ഇത്തരത്തിൽ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്താറില്ല, പാർട്ടി കമ്മിറ്റികളിലാണ് പറയുന്നത്. അതിന് പകരം ആ പതിവ് വിട്ട് നേതാക്കൾ തുറന്നു പറയാൻ, മാധ്യമങ്ങളോട് പറയാൻ, നേതൃത്വം ഇത് മനസ്സിലാക്കണമെന്ന് പറയാൻ കൂടി തയ്യാറാകുന്നു എന്നതാണ് ഇന്നലെ തോമസ് ഐസക്കിന്റെയും ഇന്ന് G സുധാകരന്റെയും ഈ തുറന്നു പറച്ചിലുകൾ നൽകുന്ന സൂചന.
ശരി, വി അരുണും ശരണ്യ സ്നേഹജനുമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും CPM കാര്യങ്ങൾ നല്ല രീതിയിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് ശേഷം നേതാക്കൾ കാര്യങ്ങൾ തുറന്നു പറയാനും തുടങ്ങിയിരിക്കുകയാണ്. മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. സംസ്ഥാനത്ത് ബലി പെരുന്നാൾ ആഘോഷിക്കുകയാണ്.